നമസ്കാരം. നാളെ മകരമാസം 1-ാം തീയതി മകരവിളക്കാണ്, മകരചൊവ്വയാണ്, തൈപ്പൊങ്കലാണ്, സിദ്ധയോഗമാണ്, ഉത്തരായന പുണ്യകാലത്തിന് തുടക്കവുമാണ്. ഈ നക്ഷത്രജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ തീർച്ചയായും ഈ നക്ഷത്രജാതകരുടെ കയ്യിൽ നിന്നും ഒരു 10 രൂപയെങ്കിലും ഇവരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുക. മകരം ഒന്നിന് ഈ നക്ഷത്രജാതകരെ നിങ്ങളുടെ വ്യാപാര സ്ഥാപനത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ 1-ാം തീയതി കയറ്റുക. അങ്ങനെ ചെയ്താൽ തീർച്ചയായും ഒരുപാട് ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. എത്ര വലിയ പ്രാരാബ്ധങ്ങളിലാണെങ്കിലും എത്ര വലിയ സങ്കടങ്ങളിലാണെങ്കിലും ആ സങ്കടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ ഒഴിയുന്നതായി കാണുവാൻ സാധിക്കും. ഇവർ എവിടെയാണെങ്കിലും ഏത് ലോകത്താണെങ്കിലും, അമേരിക്കയിലാകട്ടെ, ന്യൂസിലാൻഡിലാകട്ടെ, ഏത് രാജ്യത്താകട്ടെ, ദുബായിലാകട്ടെ, കുവൈറ്റിലാകട്ടെ, മസ്കറ്റിലാവട്ടെ, എവിടെയുമാകട്ടെ, എവിടെയാണെങ്കിലും ഈ നക്ഷത്ര ജാതകരിൽ നിന്നും നിങ്ങൾ ഒരു രൂപയെങ്കിലും കൈനീട്ടം വാങ്ങുകയാണ് എങ്കിൽ നിങ്ങളുടെ ധനസമൃദ്ധിയുടെ തുടക്കം ഇവിടെ ആരംഭിക്കും. നിങ്ങളുടെ ഉയർച്ചയുടെ ആരംഭം ഇവിടെയാകും. ഈ ഒരു മാസത്തിൽ നിങ്ങൾക്കൊരുപാട് ധനം വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. നാളെ മകരമാസം 1-ാം തീയതിയാണ്, മകരവിളക്കാണ്, മകരപ്പൊങ്കലാണ്, തൈപ്പൊങ്കലാണ്, സിദ്ധയോഗമാണ്. കൂടാതെ ധനുരാശിക്ക് ചന്ദ്രാഷ്ടമം കൂടിയാണ്, ഉത്തരായന പുണ്യകാലത്തിൻ്റെ തുടക്കവും കൂടിയാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഉയർച്ച വന്നു ചേരുവാൻ, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുവാൻ ഈ നക്ഷത്ര ജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ ഇവരുടെ കയ്യിൽ നിന്നും ഒരു രൂപയെങ്കിലും കൈനീട്ടം വാങ്ങുക. കഴിഞ്ഞില്ല എങ്കിൽ ഈ നക്ഷത്ര ജാതകരെ ആ വീട്ടിൽ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിൽ 1-ാം തീയതി കയറ്റുക. അതുപോലെ ഈ നക്ഷത്ര ജാതകർ നിമിത്തമൊക്കെ വരികയാണെങ്കിൽ, ഏതെങ്കിലും ഒരു നല്ല കാര്യത്തിന് പോകുമ്പോൾ നിമിത്തം വരികയാണ് എങ്കിൽ തീർച്ചയായും വലിയ ഉയർച്ച നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും. നമ്മുടെ ദേഹ ആരോഗ്യം നന്നായിരിക്കും, ധാരാളം ധനാഗമനം വന്നു ചേരും. ഒപ്പം ഈ നക്ഷത്ര ജാതകർക്ക് വലിയ ഒരു ഉയർച്ച കൂടി വന്നു ചേരാൻ പോവുകയാണ്. ഈ പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർക്ക് കൂടി വലിയൊരു ഉയർച്ചയുടെ കാലം തുടങ്ങാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഈ നക്ഷത്ര ജാതകരെ കൈവിടരുത്, ഇവരെ മുറുകെ പിടിച്ചോളൂ. ഇവർ ഏത് വീട്ടിലുണ്ടെങ്കിലും ആ വീട്ടിൻ്റെ ഐശ്വര്യം തന്നെയായിരിക്കും ഈ നക്ഷത്രജാതകർ. ആ നക്ഷത്രജാതകരെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ നക്ഷത്രജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ തീർച്ചയായും ഇവരുടെ കയ്യിൽ നിന്നും ഒരു 10 രൂപ അല്ലെങ്കിൽ 1 രൂപ അല്ലെങ്കിൽ 50 രൂപ അല്ലെങ്കിൽ 100 രൂപ ഇവരുടെ കയ്യിൽ നിന്ന് നിർബന്ധമായും കൈനീട്ടം വാങ്ങുക. അങ്ങനെ വാങ്ങുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ ഒരു മാസക്കാലം അത് പുണ്യകാലം തന്നെയായിരിക്കും. നിങ്ങളുടെ ബുദ്ധിമുട്ടുകളൊക്കെ അവസാനിക്കും. ആ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ, നാളെ ചൊവ്വാഴ്ചയാണ്, രാവിലെ അതിവിശിഷ്ടമായ പൂജകൾ ഉണ്ടായിരിക്കുന്നതാണ്. ഒപ്പം GANAPATHY ഹോമവും ഉണ്ടായിരിക്കും. ഈ GANAPATHY ഹോമത്തിലും നിങ്ങളെ പങ്കെടുപ്പിക്കും. GANAPATHY HOMAM മറ്റേതെങ്കിലും ക്ഷേത്രങ്ങളിൽ നിങ്ങൾ എഴുതിയിട്ടില്ല എങ്കിൽ ഇവിടെ GANAPATHY HOMAM എന്നൊന്ന് എഴുതുക. മറ്റേതെങ്കിലും ക്ഷേത്രത്തിൽ നിങ്ങൾ GANAPATHY HOMAM എഴുതിയിട്ടുണ്ടെങ്കിൽ ഇവിടെ എഴുതണമെന്നില്ല. അപ്പോൾ GANAPATHY HOMAM ആവശ്യമുള്ളവർ GANAPATHY HOMAM എന്നൊന്നെഴുതി പേരും ജന്മനക്ഷത്രവും കുറിക്കുക. തീർച്ചയായും GANAPATHY HOMAM നടത്തും, നിങ്ങളെ പങ്കെടുപ്പിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ അത് വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. കുടുംബ ഐക്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും പ്രാർത്ഥിക്കുന്നതാണ്. ഭാഗ്യമേറെ വന്നു ചേരുന്ന ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും മാറി ഒരുപാട് ഉയർച്ചയിലേക്ക് പോകുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് വലിയ മാറ്റമാണ് വന്നു ചേരാൻ പോകുന്നത്. ഇവരുടെ എല്ലാ സങ്കടങ്ങളും അവസാനിക്കുന്നതോടൊപ്പം ഇവർ ഏത് വീട്ടിലുണ്ടോ ആ വീട്ടിലൊക്കെ ഉയർച്ച വന്നു ചേരും. അത്രയേറെ സൗഭാഗ്യത്തിലേക്ക്, അത്രയധികം നേട്ടത്തിലേക്കാണ് ഈ നക്ഷത്ര ജാതകർ എത്താൻ പോകുന്നത്. ഇവരുടെ സങ്കടങ്ങളൊക്കെ അവസാനിക്കാൻ പോവുകയാണ്. ഇവരുടെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ നക്ഷത്ര ജാതകരിൽ നിന്നും ഒരു കൈനീട്ടം നിങ്ങൾ സ്വീകരിക്കുക. അതിലാദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പൂരുരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതി നക്ഷത്ര ജാതകരെ നിങ്ങളുടെ വീട്ടിൽ 1-ാം തീയതി കയറ്റുക. അതുപോലെ തന്നെ ഇവർ ഏതെങ്കിലും നല്ല കാര്യങ്ങൾക്ക് പോകുമ്പോൾ നിമിത്തം വരിക. അതുപോലെ ഇവരുടെ കയ്യിൽ നിന്ന് കൈനീട്ടം വാങ്ങുക. ഇതൊക്കെ നമുക്ക് ഐശ്വര്യമാണ് കൊണ്ടുതരിക, ധനാഗമനമാണ് കൊണ്ടുതരിക. ഒരു മാസക്കാലം അത് അച്ചട്ട് കാര്യമായിരിക്കും. നമ്മുടെ വീട്ടിൽ ആരാണോ രാവിലെ 1-ാം തീയതി കയറുന്നത് അത് നമുക്ക് ഐശ്വര്യം തരും. ചില ആൾക്കാരൊക്കെ വീട്ടിൽ വന്ന് കയറിയാൽ നമുക്ക് ഒരുപാട് ദോഷങ്ങൾ തന്നെയായിരിക്കും. അത് അവരുടെ തെറ്റല്ല, അവരുടെ ആ സമയത്തെ സമയദോഷം കൊണ്ട് സംഭവിച്ചു പോകുന്നതാണ്. അപ്പോൾ പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്ക് വളരെയേറെ ഐശ്വര്യമാണ്. ഇവരെ 1-ാം തീയതി കയറ്റാൻ നോക്കുക. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചതയമാണ്. ചതയം നക്ഷത്രവും ഏറ്റവും ഭാഗ്യത്തിലേക്ക് കടക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ചതയം നക്ഷത്ര ജാതകരെ 1-ാം തീയതി കയറ്റുന്നതും അവരിൽ നിന്ന് കൈനീട്ടം സ്വീകരിക്കുന്നതും അവർക്ക് കൈനീട്ടം കൊടുക്കുന്നതുമൊക്കെ ഐശ്വര്യമായിരിക്കും, സമൃദ്ധിയായിരിക്കും. അടുത്ത നക്ഷത്രം അവിട്ടമാണ്. അവിട്ട നക്ഷത്ര ജാതകർക്കും ഇപ്പോൾ ഏറ്റവും അനുകൂലമായ ഒരു സമയത്തിലേക്കാണ് അവിട്ട നക്ഷത്ര ജാതകർ എത്തുന്നത്. അതുകൊണ്ട് അവിട്ട നക്ഷത്ര ജാതകരെ 1-ാം തീയതി കയറ്റുന്നതും അവരെ കയ്യിൽ നിന്ന് കൈനീട്ടം സ്വീകരിക്കുന്നതുമൊക്കെ നമുക്ക് സമൃദ്ധി വന്നു ചേരും. അതുപോലെ തന്നെ ഇവർ നിമിത്തം വരികയാണ് എങ്കിൽ ഒരുപാട് നേട്ടങ്ങളൊക്കെ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ സൂര്യ വഴിപാടുകൾ ചെയ്യുക.
സൂര്യഭഗവാന്റെ അനുഗ്രഹം നമുക്കുണ്ടാകണം. സൂര്യദേവനെ വണങ്ങണം. സൂര്യദേവനെ വണങ്ങിയതിന് ശേഷം വേണം നമ്മൾ കൈനീട്ടം ഇവരുടെ കയ്യിൽ നിന്നൊക്കെ സ്വീകരിക്കാൻ. എങ്കിൽ മാത്രമേ നമുക്ക് ധാരാളം ധനാഗമനം വന്നു ചേരുകയുള്ളൂ, നമ്മുടെ ദേഹ ആരോഗ്യമൊക്കെ നന്നായിരിക്കുകയുള്ളൂ. അതുപോലെ ക്ഷേത്ര ദർശനം നടത്തുക. അടുത്തുള്ള ദേവീക്ഷേത്രത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ട ദൈവക്ഷേത്രത്തിലോ ഒക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ നാളത്തെ ദിവസം നടത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്ത നക്ഷത്രം പൂരാടമാണ്. ഇവരുടെ കയ്യിൽ നിന്ന് കൈനീട്ടം സ്വീകരിക്കുന്നതും അതുപോലെ തന്നെ ഇവർക്ക് കൈനീട്ടം കൊടുക്കുന്നതുമൊക്കെ ഐശ്വര്യമായിരിക്കും. ഇവരെ ഒന്നാം തീയതി കയറ്റുന്നതും വളരെയേറെ ഗുണപ്രദമായിരിക്കും. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖ നക്ഷത്ര ജാതകരെ ഒന്നാം തീയതി കയറ്റുന്നതും കൈനീട്ടം കൊടുക്കുന്നതുമൊക്കെ ഇവർക്ക് ഒരുപാട് അനുഗ്രഹമായിരിക്കും. ആ വീട്ടിൽ സമൃദ്ധി വന്നു ചേരും. അതായത് വിശാഖ നക്ഷത്ര ജാതകർ ഏത് വീട്ടിൽ ഒന്നാം തീയതി കയറുന്നോ ആ വീട്ടിൽ സമൃദ്ധിയായിരിക്കും. ഒരു നാശവും ഉണ്ടാകില്ല. ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ ആ വീട്ടിൽ കളിയാടുന്നതായി കാണുവാൻ സാധിക്കും. അതുപോലെ ഭാഗ്യമുള്ള മറ്റൊരു നക്ഷത്രമാണ് അത്തം. അത്തം നക്ഷത്ര ജാതകരെ ഈ മകരപ്പൊങ്കൽ ദിനത്തിൽ, മകരവിളക്ക് ദിനമായ നാളെ, മകരച്ചൊവ്വ ദിനമായ നാളെ ഒന്നാം തീയതി കയറ്റുന്നതും അവരുടെ കയ്യിൽ നിന്ന് കൈനീട്ടം സ്വീകരിക്കുന്നതുമൊക്കെ നമുക്ക് ധനാഭിവൃദ്ധി വന്നു ചേരുവാൻ കാരണമാകും. അതുപോലെ പൂയം നക്ഷത്രം. പൂയം നക്ഷത്ര ജാതകരെ ഒന്നാം തീയതി കയറ്റുന്നത് വളരെയേറെ ഗുണപ്രദമായിരിക്കും. അതുപോലെ ഇവർ നിമിത്തമൊക്കെ വരികയാണെങ്കിൽ അക്കാര്യം നമുക്ക് സാധിച്ചെടുക്കാൻ വളരെ എളുപ്പമായിരിക്കും. അതായത് ഒരു ജോലിയുടെ ഇൻ്റർവ്യൂ, അതുപോലെ തന്നെ വിവാഹ കാര്യങ്ങൾക്കായി പോവുക, വസ്തു ഇടപാടുകൾക്കായി പോവുക, ആ സമയത്തൊക്കെ ഈ നക്ഷത്ര ജാതകർ നിമിത്തം വരികയാണ് എങ്കിൽ ആ കാര്യം 100% ഉറപ്പായും നടന്നിരിക്കും. അത്രയധികം ഭാഗ്യമാണ് പൂയം നക്ഷത്ര ജാതകർക്ക്. അടുത്തത് മകയിരമാണ്. ഇവരുടെ കയ്യിൽ നിന്ന് കൈനീട്ടം സ്വീകരിക്കുക, അതും നമുക്കൊരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരാൻ കാരണമാകും. ഈ ഒരു മാസക്കാലം മകയിര നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ വളരെയേറെ നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. അതുകൊണ്ട് മകയിര നക്ഷത്ര ജാതകരിൽ നിന്ന് കൈനീട്ടമൊക്കെ സ്വീകരിക്കുക. അത് നിങ്ങൾക്ക് ഉയർച്ചയായിരിക്കും. നിങ്ങളുടെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറാൻ കാരണമാകും. അതുപോലെ കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്ര ജാതകരിൽ നിന്ന് കൈനീട്ടമൊക്കെ സ്വീകരിക്കുന്ന ഏതൊരാൾക്കും ഈ ഒരു മാസക്കാലം, മകരമാസക്കാലം വളരെയേറെ സമൃദ്ധി വന്നു ചേരും. നേട്ടത്തിലേക്കായിരിക്കും ഇവർ പോകുക. അതുപോലെ അശ്വതി നക്ഷത്രം. അശ്വതി നക്ഷത്ര ജാതകരിൽ നിന്നും ആര് കൈനീട്ടം വാങ്ങുന്നുവോ, ആര് കൈനീട്ടം സ്വീകരിക്കുന്നുവോ അവർക്കൊക്കെ വളരെയേറെ ഗുണപ്രദമായിരിക്കും. അതുപോലെ തന്നെ ഈ നക്ഷത്ര ജാതകരൊക്കെ ഞാൻ ഈ പറഞ്ഞ പൂരുരുട്ടാതിയാണെങ്കിലും ചതയമാണെങ്കിലും അവിട്ടമാണെങ്കിലും പൂരാടമാണെങ്കിലും വിശാഖമാണെങ്കിലും അത്തമാണെങ്കിലും പൂയമാണെങ്കിലും മകയിരമാണെങ്കിലും കാർത്തികയാണെങ്കിലും അശ്വതിയാണെങ്കിലും ഈ നക്ഷത്ര ജാതകരൊക്കെ ഏത് സ്ഥാപനത്തിൽ ചെന്ന് കയറിയാലും അവിടെ ഐശ്വര്യമായിരിക്കും. ചില കടകളിലൊക്കെ നമ്മൾ ചെന്ന് കയറുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ, ആ കടയിൽ ഒരു മനുഷ്യരും കാണില്ല. പക്ഷേ ഇവരൊന്ന് കയറിയാൽ മതി, ആ കടയിൽ പിന്നെ തിരക്കായിരിക്കും. ഇവരെ പോലും ശ്രദ്ധിക്കാൻ പിന്നെ ആൾക്കാരുണ്ടാകില്ല. ആ മുതലാളിക്ക് സമയം കാണില്ല. അത്രയധികം ഉയർച്ചയാണ് ഈ നക്ഷത്ര ജാതകർ ഒന്നാം തീയതി കയറുന്ന വീടുകൾക്കും ഇവർ കൈനീട്ടം കൊടുക്കുകയാണെങ്കിൽ അത് വാങ്ങുന്നവർക്കും. അപ്പോൾ വളരെയേറെ ശ്രദ്ധിക്കുക. ഈ നക്ഷത്ര ജാതകരിൽ നിന്നും ഒരു കൈനീട്ടം സ്വീകരിക്കുക. അത് നിങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ, ഇവർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഇവരുടെ കയ്യിൽ നിന്നും സ്വീകരിക്കുക. ധനാഭിവൃദ്ധിയാണ് വന്നു ചേരുക. ധനാഭിവൃദ്ധിയുടെ സമയം തന്നെയായിരിക്കും ഇനി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.